അബുദാബി കേരള സോഷ്യലിസ്റ്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ K S A C short film festival സമാപിച്ചു. ഫിലിം ഫെസ്റ്റിനോടനുബന്ധിച്ച് ചിത്രപ്രദർശനങ്ങളും ഓപ്പൺ ഫോറവും സംഘടിപ്പിച്ചിരുന്നു.
അബുദാബി കേരള സോഷ്യൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ K S C short film festival സമാപിച്ചു. സനൽ തൊണ്ടിൽ സംവിധാനം ചെയ്ത പ്രൈസ്ലെസ് മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തു. മികച്ച സംവിധായകനും സനൽ തൊണ്ടിലാണ്. പത്തൊൻപത് ചിത്രങ്ങളാണ് ഫെസ്റ്റിവലിന് എത്തിയത്. പല ചിത്രങ്ങളും ഉന്നത നിലവാരം പുലർത്തിയെന്ന് ജൂറി അംഗങ്ങളായ V K Joseph, A R Sadanandan എന്നിവർ പറഞ്ഞു. മികച്ച രണ്ടാമത്തെ ചിത്രമായി രൂപേഷ് തിക്കോടി സംവിധാനം ചെയ്ത ഇസം തിരഞ്ഞെടുത്തു. മികച്ച തിരക്കഥാകൃത്തായി രൂപേഷ് തിക്കോടിയെയും മികച്ച എഡിറ്ററായി ജിസ് ജോസഫിനെയും മികച്ച ക്യാമറമാനായി സുദീപിനെയും മികച്ച നടിയായി മെറിൻ ഫിലിപ്പിനെയും തിരഞ്ഞെടുത്തു. ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ചിത്ര പ്രദർശനങ്ങളും ഓപ്പൺ ഫോറവും സംഘടിപ്പിച്ചിരുന്നു. ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ കഴിഞ്ഞ കാലങ്ങളേക്കാൾ മികച്ച നിലവാരം പുലർത്തിയെന്ന് ഫെസ്റ്റിവലിന്റെ മുഖ്യ സംഘാടകനും കെ എസ് സി മീഡിയ കോർഡിനേറ്ററുമായ ഫൈസൽ ബാബ പറഞ്ഞു.
ഇരുപത് പത്തോളം ഇന്റർനാഷണൽ സിനിമകളും പത്തൊമ്പത് യു എ തല ഷോർട്ട് ഫിലിമുകളാണ് ഉണ്ടായിരുന്നത്. തീർച്ചയായും ഇത്തവണത്തെ മത്സരം വളരെ വാശിയേറിയതായിരുന്നു. ഒട്ടുമിക്ക ചിത്രങ്ങളും നല്ല നിലവാരം പുലർത്തുന്നതായിരുന്നു. സാങ്കേതികമായും കഥ കഥാപരമായും അത് അത് സ്വീകരിച്ച രീതികളും എല്ലാം തന്നെ വ്യത്യസ്തമായിരുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് വളരെ നന്നായിരുന്നു എന്നാണ് പൊതുജന അഭിപ്രായം.
JEEVAN NEWS, Abu Dhabi.